ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. പട്ടാമ്പി വാവന്നൂർ ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിന് കേന്ദ്ര ഏജൻസിയായ എൻ ബി എയുടെ അക്രഡിറ്റേഷൻ ലഭിച്ചു. കോളേജിലെ മികവാർന്ന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് ഈ അംഗീകാരമെന്ന് കോളേജ് അധികൃതർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിക്കാണ് ദേശീയ അക്രഡിറ്റേഷൻ ലഭിച്ചതായി കോളേജ് അധികൃതർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. നിലവിൽ നാക്കിന്റെ ബി പ്ലസ് പ്ലസ് അംഗീകാരം ശ്രീപതി കോളേജിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ കേന്ദ്ര ഏജൻസിയായ എൻ ബി എയിൽ നിന്നുമുള്ള അക്കാദമിക് മേഖലയിലെ വിദഗ്ധ സംഘം പരിശോധന നടത്തി അക്രഡിറ്റേഷൻ നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ വിവിധ മേഖലകളിലുള്ള പ്രാഗൽഭ്യം വർദ്ധിപ്പിക്കാനുതകുന്ന പ്രവർത്തനങ്ങൾ, അധ്യയന മികവ്, അടിസ്ഥാന സൗകര്യങ്ങൾ, സാങ്കേതിക മേഖലയിലുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ, വിദ്യാർത്ഥികളുടെ പ്ലേസ്മെന്റ് മുതലായ കാര്യങ്ങൾ വിലയിരുത്തിയാണ് എൻ ബി എയുടെ അക്രഡിറ്റേഷൻ ലഭിച്ചതെന്നും college principal doctor S P Subrahmanyam സൂചിപ്പിച്ചു.
ആ, ഒന്ന് നാക് അക്രഡിറ്റേഷൻ, അതുപോലെ രണ്ട് എൻ ബി എ അക്രഡിറ്റേഷൻ. അതിലേറ്റവും അവസാനമായിട്ടുള്ളത് എൻ ബി എ അക്രഡിറ്റേഷനാണ്. National Board of Accreditation Agency, കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള എ ഐ സി ടിയുടെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് കോളേജുകൾക്ക് പ്രത്യേകമായി നൽകി വരുന്ന ഒരു അക്രഡിറ്റേഷൻ സ്റ്റാറ്റസാണ് എൻ ബി എ. അപ്പോൾ ശ്രീപതി കോളേജിന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അധ്യയന വർഷം വരെ ഈ എൻ ബി എ അക്രഡിറ്റേഷൻ ഈ അടുത്ത കാലത്ത് ലഭിക്കുകയുണ്ടായി. ആ, കേന്ദ്ര ഗവൺമെൻറ് ഈ എൻ ബി എ നിശ്ച നിശ്ചയിച്ചിരിക്കുന്ന ആ, പ്രഗത്ഭരായ അക്കാഡമിക് മേഖലയിലെ വിദഗ്ധർ ആ, ആണ് കോളേജിൽ മൂന്ന് ദിവസം വന്ന് കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങളും അതുപോലെ കോളേജിലെ പ്ലേസ്മെൻറ്റ് ഡാറ്റ, ആ, അധ്യാപന രീതികൾ, അതുപോലെ മറ്റ് കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പഠന പഠനേതര മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയ ശേഷമാണ് ഈ എൻ ബി എ അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കോളേജിനെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അക്രഡിറ്റേഷൻ ഉള്ള കോളേജുകളിൽ പഠിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്. ഇന്ന് ഗൾഫ് മേഖലയിലുള്ള മിക്ക രാജ്യങ്ങളിലും അക്രഡിറ്റേഷൻ ഉള്ള കോളേജിൽ നിന്നുള്ള കോഴ്സുകൾ പഠിച്ചാലാണ് ജോലി സാധ്യത കൂടുതലുള്ളത്.
കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തുടർന്നു വരുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി ഈ വർഷവും അനുവദിച്ചിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ജൂൺ അഞ്ച് മുതൽ പത്ത് വരെ നടക്കുന്ന K E M C B T രണ്ടായിരത്തി പതിനാലിന്റെ അംഗീകൃത സെന്ററായ ശ്രീപതിയിൽ പ്രവേശന പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വിദഗ്ധ നിർദ്ദേശം നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചു.
ഒന്ന് Electronics and Communication, specialization in V L S I design technology. പിന്നെ മറ്റേത് Advanced Communication System, A C S എന്ന് പറഞ്ഞിട്ട് രണ്ട് കോഴ്സ് കഴിഞ്ഞ കൊല്ലം നേരിട്ട് എ ഐ സി ടി ആണ് അംഗീകാരം തന്നിട്ടുള്ളത് ഈ കോഴ്സിന്. സോ കേരളത്തിലെ ഒ- ഒറ്റൊരു കോളേജാണ് ഈ ഒരു ശ്രീപതി കോളേജ് ഈ രണ്ട് കോഴ്സുള്ള കോളേജാണ്. അപ്പോൾ ഇത് നേരിട്ട് എ ഐ സി ടിന്റെ സാങ്ഷൻ കിട്ടിയതാണ്. സോ ഒന്നോ രണ്ടോ കോളേജസിൽ വെറും വി എൽ എസ് ഐ ഉണ്ടാവും, അല്ലെങ്കിൽ എ സി എസ് എവിടെയും ഇല്ല, ശ്രീപതിയിലെ മാത്രമേ ഉള്ളൂ അഡ്വാൻസ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം. ജോലി സാധ്യതകൾ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു മേഖലയാണ് V L S I design and advance communication system. എന്താ വെച്ചാൽ വി എൽ എസ് ഐ നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ semicon industry or semiconductor industry, Make in India policy ഇങ്ങനെയൊക്കെ വന്നിട്ട് ഒരു almost eighty five thousand to one lakh jobs ഉണ്ടാവും ത്രീ ഓർ ഫോർ ഇയേഴ്സിലേന്നാണ് പറയുന്നത്. കുറേ ഇൻഡസ്ട്രീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മറ്റേ semiconductor fabrication, chip manufacturing industry എന്ന് കേട്ടിട്ടുണ്ടാവും. അതൊക്കെ ഇപ്പൊ തമിഴ്നാട്ടിലെ ഓർ ഗുജറാത്തിലെ, അസ്സാമിലെ ഇങ്ങനെയായിട്ട് പുതിയ ഇൻഡസ്ട്രീസ് വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൂടി ഇവിടെ ഈ V L S I design technology subject കൂടി നിങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടൂ.
ഭാവിയിൽ മികച്ച തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനുതകുന്ന V L S I, advanced communication technology എന്നീ കോഴ്സുകളും ഈ വർഷം മുതൽ ശ്രീപതിയിൽ ആരംഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.
നല്ല പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി ശ്രീപതി ട്രസ്റ്റ് സൗജന്യമായി പഠിപ്പിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് ശ്രീപതി സ്റ്റുഡൻറ് സ്പോൺസർഷിപ്പ് സ്കീം. അതിലൂടെ പഠിക്കുന്നവരുടെ ഏഹ്, പഠിക്കുന്നവർക്ക് ആകെ കൂടി വരുന്ന ഫീസ് എന്ന് പറയുന്നത് ഏഹ്, വാർഷികമായി വരുന്ന ഒരു ടെൻ തൗസൻഡ് റുപ്പീസ്, അതായത് സെമസ്റ്ററിൽ അയ്യായിരം രൂപ ട്യൂഷൻ ഫീസ്. വാർഷികമായിട്ട് വരുന്ന ട്യൂഷൻ ഫീസുകൾ ഒഴിവാക്കി സ്പെഷ്യൽ ഫീസ് മാത്രമാണ് വരുന്നുള്ളൂ. അതിന് ഏഹ്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പറയുമ്പോൾ ഏകദേശം നമ്മുടെ അവിടുത്തെ ഒരു വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ബേസിലാണ് നമ്മൾ ഈ അഡ്മിഷൻ എടുക്ക എടുക്കുന്നത്. അതുപോലെ കീമിന് ക്വാളിഫൈഡ് ആയിരിക്കുന്ന കുട്ടികൾ, എഞ്ചിനീയറിംഗ് എൻട്രൻസിൻ്റേതായിട്ടുള്ള കീമിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികളായിരിക്കണം. ആ, അതേപോലെ പ്ലസ് ടുവിന് നിശ്ചയ ശതമാനം മാർക്ക് കിട്ടിയ കുട്ടികളെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. അത് പ്ര- അത് പ്രകാരം നമ്മൾ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഇത്തവണ മുതൽ കീമിൻ്റെ എൻട്രൻസ് കീമിൻ്റെ എൻട്രൻസ് ഓൺലൈനാണ്. ഓൺലൈൻ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അതിൻ്റെ ഒരു സെൻറ്റർ കൂടിയാണ് ശ്രീപതി Institute of Management and Technology.
വാർത്താ സമ്മേളനത്തിൽ principal doctor S P Subramanian, doctor Sagar M Narayanan, professor M Sushma എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.